2024 കലണ്ടർ വർഷത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ താരതമ്യേന മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. സമീപകാലത്ത് ശക്തമായ തിരുത്തൽ നേരിട്ടെങ്കിൽ പോലും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ബിഎസ്ഇയുടെ പൊതുമേഖലാ ഓഹരികളുടെ സൂചികയിൽ 20% വർധനയാണ് രേഖപ്പെടുത്തിയത്. 2024 ജൂലൈയിൽ കുറിച്ച സർവ്വകാല റെക്കോർഡ് ഉയരത്തിൽ നിന്നും 18% താഴ്ന്ന നിലവാരത്തിലാണ് ബിഎസ്ഇ പിഎസ്യു സൂചിക ഇപ്പോൾ നിൽക്കുന്നതെന്നതും ശ്രദ്ധേയം. ഈ ഒരു സാഹചര്യം മൂല്യമതിപ്പിൽ വിലക്കുറവിലുള്ള അഥവാ വാല്യുവേഷൻ ചീപ്പായതും അടിസ്ഥാനപരമായി ശക്തമായ നിലയിലുള്ളതുമായ ഓഹരികളെ കണ്ടെത്തുന്നതിന് സഹായിക്കുന്നു. ഇതിനകം ഭേദപ്പെട്ട തോതിൽ തിരുത്തൽ നേരിട്ടതും മൂല്യമതിപ്പിൽ വിലക്കുറവിലുള്ളതുമായ മികച്ച നാല് പൊതുമേഖലാ ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. രാജ്യത്തെ ആറാമത്തെ വലിയ പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമാണ് ബാങ്ക് ഓഫ് ഇന്ത്യ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം ബാങ്ക് വിതരണം ചെയ്ത മൊത്തം വായ്പ 5.85 ലക്ഷം കോടി രൂപയാകുന്നു. തിങ്കളാഴ്ച രാവിലെ 101 രൂപ നിലവാരത്തിലാണ് ബാങ്ക് ഓഫ് ഇന്ത്യ ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. പ്രൈസ് ടു ഏണിംഗ്സ് അനുപാതം നോക്കിയാലും പ്രൈസ് ടു ബുക്ക് വാല്യൂ കണക്കിലെടുത്താലും ഈ മിഡ് ക്യാപ് ബാങ്ക് ഓഹരി ഇപ്പോൾ മൂല്യമതിപ്പിൽ വിലക്കുറവിലാണ് അഥവാ അണ്ടർ വാല്യൂഡ് ആണെന്ന് കാണാം. സെക്ടർ പി റേഷ്യോ 9.21 മടങ്ങിലായിരിക്കുമ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യ ഓഹരിയുടെ പി റേഷ്യോ 5.89 മടങ്ങിലേ ഉള്ളൂ എന്നതും ശ്രദ്ധേയം. അതേപോലെ ഓഹരിയുടെ പ്രൈസ് ടു ബുക്ക് വാല്യൂ 0.89 മടങ്ങിലായിരിക്കുമ്പോൾ സെക്ടറിലുള്ള മറ്റ് ഓഹരികളുടെ എല്ലാം ശരാശരി 1.38 മടങ്ങിലാണ് രേഖപ്പെടുത്തുന്നത്. അതായത് ബാങ്ക് ഓഫ് ഇന്ത്യ ഓഹരിയിലെ തിരിച്ചടി താൽക്കാലികമാണെന്നും കമ്പനിയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ ഭദ്രമായ നിലയിലാണെന്നും ചുരുക്കം. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അറ്റാദായം 26% നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ വായ്പയിലും നിക്ഷേപത്തിലും ഇരട്ടിയാക്കുന്ന നിരക്കിലുള്ള വളർച്ച കൈവരിക്കാൻ കഴിയുമെന്നാണ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രതീക്ഷ. ഇന്ത്യയിലെ ഏറ്റവും വലിയ അസംസ്കൃത എണ്ണ, പ്രകൃതിവാതക ഉൽപ്പാദക പര്യവേഷണ കമ്പനിയാണ് Oil and Natural Gas Corporation അഥവാ ഒഎൻജിസി ലിമിറ്റഡ്. ന്യൂഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ പൊതുമേഖലാ സ്ഥാപനമാണ് രാജ്യത്ത് ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവയുടെ 60 ശതമാനത്തിലധികവും സംഭാവന ചെയ്യുന്നത്. അതേസമയം നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ കമ്പനിയുടെ അറ്റാദായത്തിൽ 40% ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഉപകമ്പനികളായ എച്ച്പിസിഎൽ, എംആർപിഎൽ എന്നിവയുടെ ലാഭം ഇടിഞ്ഞതാണ് ഒഎൻജിസിയെയും പ്രതികൂലമായി ബാധിച്ചത്. ഇതോടെ കഴിഞ്ഞ ഒരു വർഷ കാലയളവിലെ ഉയർന്ന വില നിലവാരത്തിൽ നിന്നും ഈ പൊതുമേഖല ഓഹരിയിൽ 27% തിരുത്തൽ നേരിട്ടു. ഇതോടെ പ്രൈസ് ടു ഏണിംഗ്സ് റേഷ്യോയും പ്രൈസ് ടു ബുക്ക് വാല്യൂ അടിസ്ഥാനമാക്കിയാലും ഒഎൻജിസി ഓഹരികൾ മൂല്യമതിപ്പിൽ വിലക്കുറവിലാണ് അഥവാ വാല്യുവേഷൻ ചീപ്പാണെന്ന് കാണാം. അതേസമയം വരുന്ന സാമ്പത്തിക വർഷങ്ങളിൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. 2026-27 സാമ്പത്തിക വർഷങ്ങളിലായി 36,000 കോടി രൂപയുടെ മൂലധന നിക്ഷേപം നടത്തുമെന്നും ഒഎൻജിസി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവയെല്ലാം കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം മെച്ചപ്പെടാൻ സഹായിക്കാവുന്ന ഘടകങ്ങളാണ്. തിങ്കളാഴ്ച രാവിലെ 252 രൂപയിലാണ് ഒഎൻജിസി ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ഉരുക്ക് നിർമ്മാണ കമ്പനികളിലൊന്നാണ് Steel Authority of India Limited അഥവാ സെയിൽ. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സ്റ്റീലിന്റെ വില 4 വർഷങ്ങൾക്കിടയിലെ താഴ്ന്ന നിലവാരത്തിലേക്ക് ഇടിയുകയാണ്. ഇത് സെയിൽ ഓഹരിയിലും പ്രതികൂല സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. തിങ്കളാഴ്ച രാവിലെ 111 രൂപയിലാണ് ഈ മിഡ് ക്യാപ് ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഒരു വർഷത്തെ താഴ്ന്ന വില നിലവാരത്തിന് സമീപമാണിത്. അതേസമയം സെക്ടർ പിഇ 39.4 മടങ്ങിൽ രേഖപ്പെടുത്തുമ്പോൾ സെയിൽ ഓഹരിയുടെ നിലവിലെ പി റേഷ്യോ 18.18 മടങ്ങിലേ ഉള്ളൂ. അതേപോലെ ഓഹരിയുടെ പിബി റേഷ്യോ 0.87 മടങ്ങിലായിരിക്കവേ സമാന സെക്ടറിൽ നിന്നുള്ള മറ്റ് ഓഹരികളുടെ ശരാശരി പിബി റേഷ്യോ 2.4 നിലവാരത്തിലാണെന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ 5 വർഷക്കാലയളവിൽ സെയിലിന്റെ അറ്റാദായം 6% സംയോജിത വാർഷിക നിരക്കിൽ വളർച്ച രേഖപ്പെടുത്തി. വരുന്ന സാമ്പത്തിക പാദങ്ങളിൽ കമ്പനിയുടെ വരുമാനവും ലാഭമാർജിനും മെച്ചപ്പെടുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ.
രാജ്യത്തെ വൻകിട പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ. Corporate, കാർഷിക, റീറ്റെയിൽ മേഖലയിലേക്കുള്ള വിവിധ ധനകാര്യ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സമീപകാലങ്ങളിൽ ശക്തമായ സാമ്പത്തിക പ്രകടനമാണ് യൂണിയൻ ബാങ്ക് പുറത്തെടുക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ ബാങ്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രവർത്തന ലാഭവും അറ്റാദായവുമാണ് രേഖപ്പെടുത്തിയത്. അതേസമയം പ്രൈസ് ടു ഏണിംഗ്സ് അനുപാതത്തിന്റെയും പ്രൈസ് ടു ബുക്ക് വാല്യൂവിന്റെയും അടിസ്ഥാനത്തിൽ നോക്കിയാലും യൂണിയൻ ബാങ്ക് ഓഫ് ഓഹരി മൂല്യമതിപ്പിൽ വിലക്കുറവിലാണെന്ന് കാണാം. അസറ്റ് ക്വാളിറ്റിയും ഗണ്യമായ തോതിൽ മെച്ചപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ 116 രൂപ നിലവാരത്തിലാണ് യൂണിയൻ ബാങ്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച പൊതുമേഖലാ ഓഹരികളെ സംബന്ധിക്കുന്ന വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.